Lokayukta നിയമ ഭേദഗതിയിൽ രാഷ്ട്രപതി ഒപ്പിട്ടു. ഗവർണർ രാഷ്ട്രപതിക്ക് വിട്ട ബില്ലിനാണ് അംഗീകാരം. ലോകായുക്ത വിധി മന്ത്രിമാർക്കെതിരെങ്കിൽ മുഖ്യമന്ത്രിക്ക് അപ്പീൽ പരിഗണിക്കാം.
ആ കളി കൊള്ളാല്ല. കളിക്കളത്തിൽ ഇനി കളിക്കാരുടെ അപ്പീല് ജാഗര ആയിരിക്കുമല്ല. നാട്ടുകാരുടെ കുടുക്ക പൊട്ടിച്ചേനും ആട് വിറ്റേനും ഒന്നും ഇനി മറുപടി പറയണ്ടല്ല. അപ്പൊ പിന്നെ ഞാളിനൊരു സംശയം, ഇടിവെട്ടാനെ കൊണ്ടിനി എന്നാത്തിനാണ് ഈ ലോകായുക്ത? നികുതിക്കാശ് കുറച്ചാൾ കൂടെ വീതം വെക്കാനാ?
ചരിഞ്ഞ കൊമ്പന് എന്തിനാ ഷാജേട്ടാ നെറ്റിപ്പട്ടം അല്ലേ? കഞ്ഞി എടുത്തു വെച്ചിട്ടുണ്ട്, കുടിക്കാൻ മറക്കല്ലേ കേട്ടോ.
എന്താ
പോട്ടെ.
മേരി, എന്റെ മാല, എന്റെ വണ്ടി, എന്റെ മഞ്ഞ ഷർട്ട്.
ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്കെതിരെ ലോകായുക്തയുടെ ഒരു വിധി വരികയാണെങ്കിൽ ആ ആൾ അധികാരസ്ഥാനം ഒഴിഞ്ഞ ശേഷം മാത്രമേ അപ്പീൽ പോകാൻ പാടുള്ളൂ എന്നതായിരുന്നു നിയമം. അതിൽ മാറ്റം വരുത്തിക്കൊണ്ട് അങ്ങനെ അധികാരസ്ഥാനം ഒഴിയാതെ തന്നെ അപ്പീൽ പോകുന്നതിനുള്ള ഒരു പ്രൊവിഷൻ ഈ നിയമ ഭേദഗതിയിൽ ഉണ്ട് എന്നുള്ളതാണ്.
ഒരു ഹോൺ അടിക്കാനെങ്കിലും പറ്റിയോ വൈദ്യരെ?
എവിടെ ഒരു തിരിയിട്ട ഉമ്മറത്ത് വിളക്കായി കത്തിച്ചു വയ്ക്കാം.
ആ
ചുരുക്കി കൂട്ടി പറഞ്ഞാ കസേരയിലിരുന്നു കൊണ്ട് കള്ളവും കൊള്ളയും ചെയ്യാം. ഇനിയിപ്പൊ വോട്ട് കുത്താതിരിക്കണ തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നണത്. അല്ലാതെ പിന്നെ വേറെ എന്തോന്ന് പറയാനാണ്. കണ്ണൻ തിരിവ് കാണിക്കണമെന്ന് തന്നെ കാണിച്ച തോന്നിയവാസത്തിന് പരിഹാരം വിധിക്കണ ഏർപ്പാടേ. ഇതെന്തോന്ന് മോക്ഷത്തിനാണെന്നാണ് തിരിയാത്തത്.
ഒരു സംസ്ഥാനത്തെ ലോകായുക്തയുടെ പരിധിയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടാമെങ്കിൽ ദേശീയ തലത്തിൽ ലോക്പാലിന്റെ പരിധിയിൽ പ്രധാനമന്ത്രി ഉൾപ്പെടുന്നതിൽ എന്താണ് അസാങ്കത്യം? അപ്പോ ഭയപ്പെടുന്നു.
നിങ്ങൾ ഇന്നലെ
ഇന്നലെ ഞങ്ങളില്ല സാർ.
കൊറേ കൊല്ലം മുമ്പ് പറഞ്ഞതാണേ, കാലത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് ചിന്തയന്തോ മാറണമെന്നാണല്ലോ പറയണത്. കറിക്കത്തിയേയും കളിത്തോക്കിനെയും മാത്രമേ പേടിയില്ലാത്തതായുള്ളു കേട്ടാ. പറഞ്ഞു കേട്ടില്ലേ ഭയമാണെന്ന്. മടിയിലെ കനം അടയ്ക്കാടേയും പുകയിലേടെ അല്ലെന്ന് കാണാനുള്ള എ ബി സി ഡി ഒക്കെ ഞങ്ങളും പഠിച്ചിട്ടുണ്ട് തമ്പ്ര.
പതിനാലാം വകുപ്പ് ഭേദഗതി ചെയ്തതിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ഇപ്പോൾ ലഭിച്ചതോടെ ലോകായുക്തയ്ക്ക് പല്ലും നഖവും നഷ്ടമായിരിക്കുന്നു.
എന്നെ തുടരുത്.
എന്നും ഈ കിടപ്പ് കിടക്കണേ ഈശ്വര.
പല്ലും നഖവും കണ്ണുമെല്ലാം ഇല്ലാതാക്കിയിട്ടാണേലും പേരിനൊരെണ്ണം വെച്ചിരിക്കണമല്ല. നിലാവുണ്ടെങ്കിൽ വെളുക്കോളം കക്കുന്നവർക്ക് പേടിക്കാതെ പണിയെടുക്കാൻ ഒരു കൊച്ചു മറയൊക്കെ വേണ്ടേ? എണ്ണി വാങ്ങിക്കണത് പുളുങ്കുരുവൊന്നും അല്ലല്ല. പല്ലടിച്ചു കൊഴിച്ചാലും മിച്ചം കിട്ടിയ മോണയും കൊണ്ട് അതവിടെ ഇരുന്നോളൂ എന്ന്.
വണ്ടിയുടെ ബോഡി നന്നായിട്ട് കാര്യമില്ലല്ലോ മുതലാളി, എഞ്ചിനിലല്ലേ കാര്യം. അല്ലേ?
യഥാർത്ഥത്തിൽ ഇത് സർക്കാരിന്റെ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ നേട്ടത്തിനപ്പുറത്ത് നമ്മുടെ ഭരണഘടനയുടെയും ജനാധിപത്യത്തിന്റെയും വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്.
ജനാധിപത്യം നീ ഭരിക്കണ നേതാക്കന്മാരെല്ലാം പറയണുണ്ടല്ല, ഇതിന്റെ അർത്ഥം ഇപ്പൊ എന്തോന്നാണ്? ആ, ജനങ്ങളുടെ മേലെ ആധിപത്യം കാണിക്കണ രീതി. ഇപ്പൊ എല്ലാം ശരിയായി കേട്ടാ.
ആ വിസ്തീർണം ഭരണഘടന വായിക്കാൻ ഈ ഗവർണറുടെ യാത്രയുടെ തിരക്ക് പോലും അദ്ദേഹത്തിന് സമയം കിട്ടാത്തതുകൊണ്ടായിരിക്കാം. നൂറ്റി അറുപത്തേഴ് വായിച്ചാൽ മതി, ഒന്നും രണ്ടും.
കത്തി താഴെയിടടാ. കത്തി താഴെയിടാനാ പറഞ്ഞത്.
ഗവർണർ വായിച്ചില്ലെങ്കിൽ എന്താ, നിങ്ങളെല്ലാവരും വായിച്ച് പഠിച്ച് അരച്ച് കലക്കി കുടിച്ചിരിക്കുകയല്ലേ. ഈ വരുന്ന പരീക്ഷയിൽ ഞങ്ങ നിങ്ങളുടെ കഷ്ടപ്പാടിന് നല്ലൊരു മാർക്ക് തരണുണ്ട് കേട്ടാ. സന്തോഷമായ?
കാർഷിക മേഖലയിലെ മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്ക് മുപ്പത്തിമൂന്ന് ലക്ഷം അനുവദിച്ച് സർക്കാർ. കർഷകർക്ക് പല സബ്സിഡി ഇനങ്ങളിൽ കോടിക്കണക്കിന് രൂപ കുടിശ്ശികയുള്ളപ്പോഴാണ് മുഖാമുഖത്തിന് തുക അനുവദിക്കുന്നത്. അടുത്ത മാസം രണ്ടിന് ആലപ്പുഴയിലാണ് പരിപാടി.
ഇതൊക്കെ കണ്ടിട്ട് നീ കുറെ കാലം ആയിക്കോണല്ലോ. അരിച്ചു കേറ്റ്. തൈര് മീൻകറി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ചങ്ങടി അടിക്ക് അടിക്കടാ നീ. നീ തന്നെ ഇരുന്ന് തിന്നടാ പട്ടി.
മുഖം കാണിക്കാനെ കൊണ്ട് വിളിച്ചു വരുത്തിയിട്ട് നാവും വായിലിട്ട് മിണ്ടാതിരുന്നോണെന്ന് പറയണ സാധനമല്ലേ ഇത്? കേരളത്തെ മുഴുവൻ വണ്ടിക്കിറങ്ങി മോന്ത കാണിച്ചത് പോരാഞ്ഞിട്ടാണ് ഈ അക്രമം. ചേറി കിടന്ന് പണിയെടുക്കണവന് നഷ്ടപരിഹാരം ഉൾപ്പെടെ കോടികളാണ് കിട്ടാനുള്ളത്. അത് കൊടുക്കാതെ കണ്ട് മുഖം കാട്ടാൻ പന്തലിന് കാശെടുത്ത് കൊടുക്കണ ഈ പ്രവർത്തിക്കേ നാട്ടുഭാഷയിൽ പ്രയോഗങ്ങൾ ഇമ്മിണി ഉണ്ട് കേട്ടാ. തക്കാലം സുധാകരൻ കൊച്ചാട്ടം പറയും.
നിങ്ങൾ രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഇസ്ത്രീട്ടൊക്കെ വെക്കുമല്ലോ, അങ്ങനെ വെച്ചു എന്ന് വിചാരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും അതിൻ്റെ മേലെ ഒരു വെള്ളം വരുന്നു. ഏതാ വെള്ളം? മരപ്പട്ടി മൂത്രമൊഴിച്ചതാണ്.
കണ്ടാ മരപ്പട്ടി വരെ പ്രതികരിച്ചു തുടങ്ങി കേട്ടാ. ഇനിയിപ്പം മരപ്പട്ടി നിർമാർജനത്തിന് ഒരഞ്ചാറ് കോടി എഴുതി എടുത്തേക്കാനും വകയുണ്ട്. കടത്തിണ്ണയിലും ചെറ്റക്കുടിലും കാട്ടിലും കഴിയുന്നവരെ എന്തേലും പരാതി പറഞ്ഞാൽ തിരിഞ്ഞു നോക്കുകയല്ല. ക്ലിപ്പ് ഹൗസ് കുറച്ചുകൂടങ്ങ് പരിഷ്കരിക്ക്. അണയാൻ പോകണ തീ ആളിയങ്ങ് കത്തട്ടെ. ചാമ്പൽ വാരിയേ ഞങ്ങള് കരിക്കലം മിഴക്കിക്കൊള്ളാം കേട്ടാ.
ഈ നശിച്ച നടുവേദന പോവാൻ ഇനി എന്നാ ചെയ്യണ്ടേ?
ഞാൻ പഠിച്ച പണിയെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി വല്ല നീലക്കൊടുവേലിയും കണ്ടുപിടിച്ച് തിന്നേണ്ടി വരും.
ആന്നോ? അതെന്നാ സാധനം?
ആ.